ഹായ് ഹലോ മുംതാസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അതെ, ലൈവ് ഇട്ടിട്ട് കുറച്ച് ആയായിരുന്നു കാര്യം. ഡയറക്റ്റ് ലൈവ് നാളെ തൊട്ടിടാം കേട്ടോ. ഇന്ന് ജസ്റ്റ് ഞാനൊന്ന് അപ്പോൾ ഡയറക്റ്റ് ലൈവ് നാളെ തൊട്ടിടാന്ന് വെച്ചു, അതുകൊണ്ടാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ആ ഫേസ് കൊടുത്തിട്ടില്ല, ഫേസ് കൊടുക്കാത്ത ലൈവാ. നാളെ ഫേസ് കൊടുത്തുള്ള ലൈവ് ഇടാം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ആ ഈ ടൈമിൽ തന്നെ ലൈവ് ഇടാം കേട്ടോ. ഈ ടൈമൊക്കെ തന്നെ ലൈവ് ഇട്ടിട്ട് കുറച്ച് ആയായിരുന്നു. കുറച്ചെന്ന് വെച്ചാൽ ഒരു വൺ മന്തിൽ കൂടുതലായി. രണ്ട് ചാനലിൽ ലൈവ് ഇല്ല, ടേസ്റ്റിയിലും ഇല്ല മൻസിലും ഇല്ല. അപ്പം അതുകൊണ്ട് ലൈവ് ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് മറന്നു പോയെന്ന് വെച്ചാൽ ശരിക്കും ലൈവൊക്കെ ഇടരുതും മറന്നു, അത്രയും ഗ്യാപ്പായി പോയി. ഹലോ, മൂന്ന് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? Hello, welcome to my channel. Hello Mumtaz, മുന്തോ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? മക്കളൊക്കെ മോനൊക്കെ സുഖമായിട്ടിരിക്കുന്നില്ലേ? എന്ത് പറയണോ? Newman media, hi. Hello Nitheesh, ഇതാരാണ്? നീതു ആണോ നിതീഷ് ആണോ? Hi hello, welcome.
Oh thank you. സുന്ദരൻ എവിടെ? സുന്ദരൻ ദേ അവിടെ കിടപ്പുണ്ട്. ഒന്ന് ലൈവ് ഇടാൻ പറഞ്ഞപ്പോ പറ്റില്ല. അപ്പൊ ഞാന് ജസ്റ്റ് ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പോ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാ, നാളെ തൊട്ട് ഇടാന്ന് വെച്ചു. നീനു, മക്കളൊക്കെ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കണോ? നിതീഷ് സുഖമായിട്ടിരിക്കണോ? എന്താണ് വിശേഷം പറയൂ. ഫുഡൊക്കെ കഴിച്ചു ഗൈസ്? അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. സൽമാത്ത ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അതെ, ഇന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈവ് ഇട്ടെന്നേ ഉള്ളൂ. നാളെ തൊട്ട് നമുക്ക് ഒരു ഒമ്പത് ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ നമ്മുടെ സാധാ ഇടും പോലെയുള്ള ലൈവ് ഇടാം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് പറയൂ. ഇന്ന് ഫേസ് ഇടുന്നില്ല, കാര്യം വെച്ചാ ഞാൻ പ്രിപ്പയർ ആയിട്ട് അങ്ങനെ അല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാ. ഇച്ചായൻ ജോലിക്ക് പോ ജോലി പോയി. ഓക്കെ, അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ ക- അറി- ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ലൈവിൽ ഒരു മാസം മുന്നേ. അപ്പോ വന്നിട്ട് അന്ന് വന്നിട്ട് പിന്നെ വന്നില്ലല്ലേ, ലീവ് ഇല്ലാന്ന് തോന്നുന്നു അല്ല അന്ന് അങ്ങനെ എന്തോ പറഞ്ഞതുപോലെ തോന്നുന്നു. ഫുഡൊക്കെ കഴിച്ചോ നീനു? മക്കൾ എന്ത് ചെയ്യണു? സൽമാത്ത ഫുഡ് കഴിച്ചോ? എന്ത് പറയണു? അപ്പൊ ഗൈസ് എല്ലാവർക്കും SumiMufas tasty kitchen-ലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ നമ്മുടെ ലൈവ് ഒന്ന് ഉഷാറാക്കി തരണം. നാളെ നമുക്ക് അടിപൊളിയായിട്ടൊക്കെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ചേട്ടൻ എവിടെ പോയി? ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടനാണ് ലൈവ് മൊത്തം കളഞ്ഞത്. ചേട്ടന് ഒരു ലൈവൊക്കെ ഇടാൻ മടിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനും അത് കണ്ടല്ലേ ഇരിക്കണേ. അപ്പൊ അങ്ങനെയൊക്കെ. ഇത്രയും കാലം എന്താ ലൈവ് വരാത്തത്? ഓക്കെ, അതൊക്കെ നമുക്ക് പരിഹരിക്കാം നാളെ തൊട്ട്. മക്കൾ കമന്ന് തുടങ്ങി. ഓ വെരി ഗുഡ്, അടിപൊളി. ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചു. ദേ കഴിച്ചിട്ടിങ്ങനെ ആ കൈ കഴുകാണ്ട് ഇങ്ങനെ ഇരിക്കണ്ടേ. ഇനി പോയി കൈയൊക്കെ കഴുകട്ടെ. പാത്രമൊക്കെ കറ- കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കണു ഗൈസ്. എല്ലാരും ഫുഡ് കഴിച്ചോ? ഞാൻ പേരെടുത്തെടുത്ത് ആകെ മൂന്നോ നാല് പേരൊക്കെ ഉള്ളൂ. എന്നാലും ആ നാല് പേരും ഉള്ള എല്ലാ പേരും ഫുഡ് കഴിച്ചോ? അപ്പൊ ലൈക്ക് അടിക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് വിട്ടേക്കണം കേട്ടോ. നാളെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. എന്തായിരുന്നു സ്പെഷ്യൽ എന്ന്? അതായത് കഴിഞ്ഞ ബ്രാത്തിന് ബീഫ് മേടിച്ച കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അപ്പൊ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ചുമ്മാ ഒരു കിഴങ്ങൊക്കെ ഇട്ട് ജസ്റ്റ് ഒരു കറി പോലെ വെച്ചു. അത് ഇക്കാനെ പുട്ടും ബീഫ് കറിയും കൊടുത്തു. മോനും അതിൻ്റെ തന്നെ കുറച്ച് പുട്ട്, അവന് പുട്ട് വേണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ചോറാ കൊടുക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ അവൻ ആ പുട്ടിന്റെ പകുതി അവനും കൂടെ മേടിച്ച് രണ്ടുപേരും കൂടെ കഴിച്ചു. ഞാൻ ചോറ് കഴിച്ചു, മോക്കും ചോറ് കൊടുത്തു. ഞാൻ ഫുഡ് കഴിച്ചു. ഇന്ന് എന്തായിരുന്നു നീതു സ്പെഷ്യൽ? മാർച്ച് വരും ഇച്ചായൻ. ഓ വെരി ഗുഡ്, ആയിക്കോട്ടെ, അന്വേഷണം പറയാം കേട്ടോ. സൽമാത്ത എന്താണ് തലയിൽ കൈ വെച്ചിരിക്കുന്നത്? ഇന്ന് എന്താണ് സ്പെഷ്യല്? ചിക്കനൊക്കെ കഴിഞ്ഞോ?
അപ്പോൾ ഇനി ആരാണ് പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? മൂന്ന് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സന്മാത്ത, നീനു, പിന്നെ ആരാ മുംതാസ്, പിന്നെ ആരായിരുന്നു? ഇത്രേ ഉള്ളൂ. ആ മൂന്ന് ലൈക്ക് കിട്ടിയത്. നിന്റെ ബീഫ് കറി കേട്ടിട്ട്. ഓ അങ്ങനെ, അതൊക്കെ തട്ടിക്കൂട്ടാണ് സൽമു, തട്ടിക്കൂട്ട് ബീഫ് കറി. അത്താഴം മാത്രം മതിയല്ലോ. സുമി സുഖല്ലേ എന്ന് ചോദിക്കുന്നു. മുന്തോ സുഖമായിട്ടിരിക്കണം. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? മോനൊക്കെ സുഖമായിട്ടിരിക്കല്ലേ? മുന്തു ഹാപ്പി അല്ലേ? അയല കറി വെച്ചു. ഓക്കേ. മക്കളെ ഇച്ചിരി ചോറൊക്കെ കഴിച്ചു തുടങ്ങിയോ? സൽമാത്താക്ക് എന്താണ് സ്പെഷ്യൽ? അപ്പൊ ഗൈസ് എല്ലാവരും വേഗം വേഗം ഒന്ന് ഉഷാറായിട്ട് വന്ന് ലൈക്ക് അടിച്ചിട്ടെ. വേഗാവട്ടെ. എന്താണ് ഇങ്ങനെ നിൽക്കണത്? നമ്മുടെ ഫേസ് ഒന്നും ഇല്ലാത്ത ലൈവാണ് ഇന്നിപ്പോ ഒരു ദിവസത്തേക്ക് മാത്രം. നാളെ നമ്മൾ നമ്മുടെ പഴയ ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്യും. എന്നെ മോൻ ഇന്നലെ വിളിച്ചില്ല, ഇന്ന് ഇപ്പോ വിളിച്ച്, അതാണ് ഞാൻ വൈകിയത്. ആ ഓക്കെ ഓക്കെ. വൈകാൻ ഇപ്പത് ഏഴ് മിനിറ്റേ ആയുള്ളൂ. ലൈവിൽ വൈകിയെന്നാണോ പറയണേ? നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നു. ഓ very good. മോൻ സുഖമായിരിക്കുന്നു. ആ ഓക്കെ മുന്തു. മുന്താസേ അവിടെ എന്താണ് സ്പെഷ്യൽ? അവിടത്തെയാണ് അയല പറഞ്ഞത്. ആ അല്ല, അത് നീതുവിൻ്റെ ആണല്ലോ. ഇല്ലേ? ചെറുതായിട്ട് കഴിക്കും, ഒരാൾ തുപ്പും. ഓ very good. അപ്പൊ ഗൈസ് എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് ഇങ്ങനെ വേഗം വേഗം ഒന്ന് കടന്നു വന്നേ. നമുക്ക് നാളത്തെ ലൈവ് ഉഷാറാക്കണമെങ്കിൽ ഇന്ന് നല്ല അടിപൊളിയായിട്ട് കുറച്ച് വ്യൂസ് ഒക്കെ വേണം. അപ്പൊ എല്ലാവരും സൽമാത്ത ഹായ് മുന്താസ് പറയുന്നുണ്ട്, ഹായ്. അപ്പൊ ഗൈസ് എല്ലാവരും വേഗം വേഗം വന്നേ. നമ്മുടെ SumiMufas tasty kitchen പഴയ ലൈവ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയാണ് നാളെ മുതൽ. അപ്പൊ ഇന്ന് ഫേസ് ലൈവ് കൊടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഞാൻ ലൈവ് ഇടുന്നതൊക്കെ സത്യം പറഞ്ഞാൽ മറന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഓ അടിപൊളി കോമ്പിനേഷൻ ഇത് ഫുഡാണല്ലോ. ചിക്കൻ വറുത്തത്, കോളിഫ്ലവർ വറുത്തത്, ചീര താളിച്ചത്. ചീര താളിച്ചത് അത് എന്നാ സംഭവം? ചാറായിട്ട് വെക്കുന്നത് മുന്തോസ്.
പുതുതായിട്ടൊക്കെ ആരെങ്കിലും മേളിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആരും ഇല്ലാന്നും പറഞ്ഞ് ആരും പോകാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് അറിയായിരിക്കുമോന്നറിയില്ല, പണ്ടൊക്കെ നമ്മളുണ്ടായിരുന്നു. ഒരു വൺ മന്തായിട്ട് നമ്മളൊന്ന് സജീവമായിട്ടില്ല. സുമി മോളുടെ ചേട്ടായി ഉറങ്ങിപ്പോയി അല്ലേ? എവിടാ അതേ കിടക്കണു? ഇക്ക കൊച്ചുറങ്ങിയോ? ഇക്ക അപ്പൊ ഗൈസ് എല്ലാവരും വേഗം വേഗം ഉഷാറായിട്ട് വരൂ. ഇതെന്താ ക്യാമറ ഓണാക്കാത്തത്? ക്യാമറയുടെ മുന്നേ ഇരിക്കാൻ പറ്റുന്ന രീ തലയിലൊന്നും ഞാൻ തുണിയൊന്നും ഇതാക്കി കെട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ ക്യാമറ ഫേസ് കൊടുക്കാൻ പറ്റിയ രീതിക്കല്ല ഇരിക്കണം. അതുകൊണ്ടാണ് നാളെ റീസ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. അതുകൊണ്ടാണ് എല്ലാവരും എത്തിയില്ലല്ലോ. ഏയ് ഇതിപ്പോ നമ്മൾ ചുമ്മാ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ സൽമാത്ത, കുഴപ്പമില്ല. നാളെ ഫേസ് ലൈവ്. കുറച്ച് പേര് ഇങ്ങനത്തെ ലൈവ് കയറില്ല, കാരണം ചിലവർക്കത് ഇഷ്ടമല്ല. എപ്പോഴും ലൈവ് ഫേസ് ലൈവ് കൊടുത്തിരുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. ഞാനൊരു പത്ത് മിനിറ്റ് ഇട്ട് നോക്കാന്ന് വെച്ചതാണ്, വേറെ ആരും ഇല്ല, സൽമാത്ത മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ. അപ്പം നമുക്ക് എന്തായാലും നാളെ നമ്മുടെ ലൈവ് നല്ല ഉഷാറാക്കാം. ഇന്ന് ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ. ആകെ മൂന്ന് ലൈക്ക്, വ്യൂ നാലാണെന്ന് തോന്നുന്നു. മോര് കറിയും കൂരിമീൻ കറിയും ആയിരുന്നു. ഓലക്കൊടിയൻ വേണ്ടവർ ഓലക്കൊടിയൻ വേണ്ടവർ അതിൻ്റെ ബാക്കിയും കൂടെ പറ, എന്നിട്ട് വേണം എനിക്ക്.
ഓക്കെ ഓക്കെ, വലൈക്കും സ്ലാം. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ലൈവ് നാളെ സ്റ്റാർട്ട്. ആരെങ്കിലും ഇപ്പോൾ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല. ആരാണത്? ഓ, വന്നാൽ തരാം. ഓ അങ്ങനെ, ആ അതിന്റെ ബാക്കി കണ്ടില്ലായിരുന്നു, അതാ ചോദിച്ചത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഒരു രണ്ട് പേരുണ്ട്, ആരാണെന്ന് ജസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ലൈവ് ഇപ്പം നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും, ഒരു നയൻ നയൻ തേർട്ടിക്കകത്ത്. നേരത്തെ പകൽ ഡേ ടൈം പറ്റുമെങ്കിൽ ഡേ ടൈം ഇടാം. നോക്കട്ടെ, നോട്ടിഫൈ ഞാൻ ഇതിലിടാം, പോസ്റ്റ് ഇടാം. ഓ, കിരീടം കിട്ടിയല്ലോ, നന്നായി. ഒരു വഴിക്ക് പോണല്ലേ, ഇരുന്നോട്ടെ. അപ്പൊ ഗൈസ്, ഇനി ആരെങ്കിലും പേര് പറക്കം പറയാനുണ്ടോ? ആരെങ്കിലും ഒരു രണ്ട് പേരെ കാണിക്കുന്നുണ്ടോ? ഒന്ന് സൽമാത്ത, പിന്നെ ആരാണാവോ ഒരാള്? എന്തായാലും ഇന്ന് വന്ന ഒരു മൂന്ന് മൂന്ന് പേരെ കണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ ലൈവ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ നല്ല അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.